Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് രാത്രി കേട്ടോ എടുത്തിരിക്കുന്ന വീഡിയോ. അത് കാരണം ചെറിയൊരു നിഴലിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പകലെടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കളറ് കൊടുക്കേണ്ട, പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇല കൊടുത്തിരിക്കുന്നത് നമുക്ക് ഇതന്നെ ഗ്രീൻ ടാപ്പ് ഗ്രീൻ കളറിൽ എ ഫോർ ഷീറ്റിൻ്റെ കളറ് കിട്ടണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ക്യാൻവാസ് വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക, ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്, കളർ പേപ്പർ. ഇത് വെച്ചിട്ടാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് കളർ കൊടുത്തത് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് മുന്നേ കളർ ചെയ്ത് വെച്ചതാട്ടോ ഇല കൊടുക്കാനായിട്ട്. പിന്നെ ഒരു തണ്ട് കൊടുക്കാനായിട്ട് ഒരു മുളയുടെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്, ഒരു കത്രിക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഷീറ്റിനെ നമ്മൾ മൂന്നാക്കിയിട്ട് മടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക, ഇത് കളർ കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്നാക്കി മടക്കിയതിന് ശേഷം ഇത് സെൻറ്ററും കൂടി ഒന്ന് മടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇങ്ങനെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നാലാക്കിയിട്ട് മടക്കി. അപ്പോൾ രണ്ട് മടക്ക് മടക്കിയിട്ടുണ്ട്. ഇതിൽ നാല് ഷീറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നാ രണ്ട് മടക്ക് മടക്കിയതിന് ശേഷം ഇതിനെ പകുതിയായിട്ട് ഈ സെൻറ്ററിൻ്റെ ഭാഗത്ത് അതറിയാൻ വേണ്ടിയിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞതിന് ശേഷം ഇത് നിവർത്തുക. എന്നിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതേപോലെ ഈ സൈഡും ഒന്ന് മടക്കി കൊടുക്കണം. അപ്പം ഇതെങ്ങനെയാണ് മടക്കിയിരിക്കുന്നത്. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് ഇത് റൗണ്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇവിടെ ഈ പകുതി വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ സൈഡും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം എല്ലാ ഭാഗവും കട്ട് ചെയ്തു. അതിനുശേഷം ഇതിനെ ഒന്നും കൂടി ചെറുതായിട്ട് ഈ പകുതി വരെ കൊണ്ടുപോയിക്കുക, ഇതും പകുതി വരെ. അപ്പോൾ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് ശേഷം നമുക്കതൊന്ന് നിവർത്തി നോക്കാം. രണ്ട് മടക്ക് വരെ നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ചെരിച്ചിട്ട് ഏതലിൻ്റെ ഷേപ്പ് ഷേപ്പിൽ എല്ലാ ഭാഗവും ഒന്ന് സൈഡായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ എല്ലാ സൈഡും ഇപ്പുറം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മളൊന്ന് നിവർത്തി നിവർത്തി കഴിഞ്ഞിട്ട് ഈ ഒരു ഇതൾ മാത്രം കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെ നമ്മൾ സെൻറ്റർ ഈ അറ്റം വരെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് നിവർത്തി നിവർത്തി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിലും കട്ട് ചെയ്ത് കഴിയാത്തൊരു ഇതളുണ്ട്, അതിനെ നമ്മൾ കട്ട് ചെയ്തു. അപ്പം നമുക്കിവിടെ നാല് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നാല് പീസായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, കളർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഈ നാല് പീസും ഒന്ന്, അപ്പോൾ ഇവിടെ നാല് പീസും നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്തു. അതിന് ശേഷം ഇതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഈ ഗ്ലൂ വെച്ചിട്ട് തന്നെ ഒട്ടി ഒട്ടിക്കുന്നത്. ഇനി ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം. ഇതേപോലെ നമുക്കിതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. കുറച്ച് പീസുകൾ, കുറച്ച് കൂടുതൽ പീസ് വേണം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ശരിക്കൊരു പൂവിൻ്റെ ശരിക്കൊരു പൂ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ബാക്കിയുള്ള ഷീറ്റും വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഇതളുകൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഡ്രസ്സിൽ വെക്കുന്ന ക്യാൻവാസ് ഫാബ്രിക് പെയിൻറ്റ് മുക്കിയിട്ട് ഉണക്കാൻ ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇലയുടെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിന് രണ്ട് ഇലയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഇല ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നാല് ഇല വേണമെങ്കിലും കൊടുക്കാം, ഞാൻ രണ്ടെണ്ണം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചെറിയ ഇല തന്നെ എടുത്തിരിക്കുന്നത്. ഇതിന് നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടില കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഫ്ലവർ ഒന്ന് ഈ തണ്ടിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, നമ്മളിതിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത് ഗ്രീൻ ടാപ്പ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഇലയുടെ അതേ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ലൈറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഫസ്റ്റ് ഇതിൽ വെച്ചിട്ട് പിടിപ്പിച്ച് വരാം. ഇതുണ്ടാക്കാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കും പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഫ്ലവർ ഉണ്ടാക്കാനോ ഒക്കെ സ്കൂളിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ കുട്ടികൾക്കും കൂടി പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ഇതിൽ ഇതിലിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ കൂടുതൽ വെക്കും തോറും നല്ല ഭംഗി കിട്ടും. ഇനി കൂടുതൽ അല്ല, ഇത് കുറച്ച് വലുപ്പത്തിലുണ്ടാക്കണമെങ്കിൽ അങ്ങനെയായാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് തിക്കിലായിട്ട് വരുമ്പോൾ നല്ല ഭംഗി കിട്ടും. ഇതുപോലെ എല്ലാ പൂവും നമ്മൾ കട്ട് ചെയ്തെടുത്ത എല്ലാ പൂവും ഇതിലിങ്ങനെ വെച്ചിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റിയിട്ട് വരണം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ല വലിപ്പം വേണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവർ ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തിക്കിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതേപോലെ ചുറ്റിയെടുക്കാം കേട്ടോ. ഇതിൽ അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത എല്ലാ പൂവും ഇതിൽ വെച്ച് കെട്ടിട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒപ്പം തന്നെ നാല് ഇല ഉണ്ട് ഇവിടെ. അപ്പോൾ രണ്ടെണ്ണം വെക്കണമെങ്കിൽ രണ്ടെണ്ണം വയ്ക്കാം, നാലെണ്ണം വെക്കണമെങ്കിൽ നാലെണ്ണം വയ്ക്കാം. ഇപ്പം ഞാനിവിടെ നാല് ഇലയും കൂടിയിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്ത് മുന്നേ രണ്ടെണ്ണത്തെയും കയ്യിലുണ്ടായിരുന്നു, അതും കൂടിയിട്ട് നാല് ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇലയും കൂടിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റിയിട്ടെടുക്കാം. ചുറ്റിയതിന് ശേഷം നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും ഇല നീക്കി കൊടുക്കാം. ലാസ്റ്റ് എത്തുന്ന സമയത്ത് കുറച്ച് പശ തേച്ച് കൊടുത്താൽ കുറച്ച് നല്ല ബലത്തിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവർ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെ ഉണ്ടാക്കിയ ഫ്ലവറാണ് ഇതെല്ലാം കേട്ടോ. കണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കളർ പേപ്പർ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം.
നല്ല ഭംഗിയുണ്ട് കാണാൻ. പെയിൻറ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ക്യാൻവാസ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇലയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞാലും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാക്കി വെക്കാനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, thank you.